Kerala State Used Vehicle Dealers and Brokers Association Malappuram ജില്ലാ സെക്രട്ടേറിയറ്റും കൗൺസിൽ യോഗവും സംഘടിപ്പിച്ചു. മലപ്പുറം ഭാഷാ സമര ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. സംഘടന സംസ്ഥാന അധ്യക്ഷൻ സിദ്ദിഖ് മാളിയേക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
പറ്റി പറയുമ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് വാഹന കച്ചവട മേഖലയിലേക്കും ഉടനെയും വരാൻ സാധ്യതയില്ല. ഇനി വേറെ ഏതൊക്കെ മേഖലയിൽ വന്നാലും വാഹന കച്ചവട മേഖലയിൽ വരാൻ സാധ്യതയില്ല എന്നുള്ള ഒരു പ്രതീക്ഷയോടൊക്കെ നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ എ ഐ ടെക്നോളജി വന്നപ്പോൾ തന്നെ അത് വാഹന കച്ചവട മേഖലയിൽ കൃത്യമായി വന്നിട്ടുണ്ട്. അതും ഇപ്പൊ നമുക്കൊരു സംശയത്തിനിടയില്ലാതെ പറയാൻ സാധിക്കും. നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു പിന്നെ കൈവശമിരിക്കുന്ന ഫോണിൽ ഏതെങ്കിലും ഒരു പിന്നെ ആപ്ലിക്കേഷനിൽ, ഇപ്പൊ ഫേസ്ബുക്ക് ആണെന്നില്ല, യൂട്യൂബ് ആണെന്നില്ല, ഇൻസ്റ്റാഗ്രാം, ഏതെങ്കിലും ഒരു പിന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ കയറിയിട്ട് നമുക്ക് വെറുതെ ഏതെങ്കിലും ഒരു വാഹനത്തിന്റെ പേര്
അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയെട്ട് കാലത്തേക്കുള്ള ഐഡന്റിറ്റി കാർഡ് പെരിന്തൽമണ്ണ താലൂക്ക് കമ്മിറ്റിക്ക് നൽകി വിതരണോദ്ഘാടനവും നിർവഹിച്ചു. ജില്ലാ general secretary R T C Majeed സ്വാഗതം പറഞ്ഞു. ജില്ലാ അധ്യക്ഷൻ മുജീബ് മൊറയൂർ അധ്യക്ഷനായി. ട്രഷറർ മുഹമ്മദ് അലി സാമ്പത്തിക അവലോകനവും നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അമ്പു രാജാക്കാട് മുഖ്യപ്രഭാഷണവും നടത്തി. ചടങ്ങിൽ വെച്ച് സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ ആദരിച്ചു. മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കൊണ്ടോട്ടി താലൂക്ക് കമ്മിറ്റിയെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടിയ കാളിക്കാവ് ഏരിയ കമ്മിറ്റിയെയും ജില്ലാ കമ്മിറ്റി പ്രത്യേകമായി ആദരിച്ചു. അകാലത്തിൽ വിട്ടുപിരിഞ്ഞ അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുള്ള കാരുണ്യനിധി ഫണ്ട് കൈമാറ്റവും യോഗത്തിൽ നടന്നു. വിവിധ താലൂക്ക് ഏരിയ ഭാരവാഹികൾ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ജില്ലാ joint secretary P S A Sajeer നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
ഏട്ടാ, എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്. വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.